ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കോവയ്ക്ക ഉണക്കിയ അച്ചാറാണ്. അതിനായിട്ട് ഇപ്പൊ ഒരു പാത്രം നിറയെ നമ്മൾ കോവയ്ക്ക എടുത്തിട്ടുണ്ട്. വലിയ കോവയ്ക്കയൊക്കെ നമ്മൾ 6ആയിട്ട് കീറി വെച്ചു, അല്ലാതെ ചെറുതെല്ലാം 4ആയിട്ട് കീറി വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മൾ വെച്ചത്. ഇനി നമുക്ക് നമ്മുടെ കോവയ്ക്ക ഇതിലേക്ക് തട്ടി കൊടുക്കാം. ഇനി ഒരു 5 മിനിറ്റ് ഇതിങ്ങനെ കിടക്കണം. നമ്മൾ 5 മിനിറ്റ് ആയി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിങ്ങനെ വെള്ളം കളഞ്ഞ് മാറ്റിയെടുക്കണം. നമ്മളപ്പോൾ അതിനെ ഒരു പാത്രത്തിലേക്ക് തട്ടി മാറ്റി വെച്ചു. ഇനി നമ്മളിതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. കാരണം നമുക്ക് ആ കപ്പ് വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ കയ്യിൽ വെച്ച് തന്നെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിന് ചൂട് മാറി കഴിയുമ്പോൾ നമുക്കിത് നല്ലപോലെ അടച്ചു വെക്കാം. ഇടയ്ക്കൊന്ന് കുലുക്കി കൊടുക്കണം. നമുക്ക് ഒരു ദിവസം കഴിഞ്ഞ് ഇതെടുത്ത് നോക്കാം. ഇപ്പൊ നമ്മൾ വെച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞു. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുലുക്കി കൊടുത്ത ചട്ടി ചൂടാക്കിയിട്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാവുമ്പോഴേക്കും നമുക്കതിലേക്ക് കടുക് തട്ടി കൊടുക്കാം. കടുക് പൊട്ടുമ്പോഴേക്കും നമ്മൾ അതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കണം. തീ നമ്മൾ ഈ ഒരു സമയം ഓഫ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ ഇനിയിപ്പോൾ മുളക് പൊടി ഇടുമ്പോഴും മുളക് പൊടിയെല്ലാം കരിഞ്ഞു പോകും. നമുക്ക് ഈ ഒരു സമയം ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ 5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. സാധാരണ മുളക് പൊടിയാണെങ്കിൽ ഇത്രയും ചേർക്കരുത്. ഈ ഒരു സമയം 1 ടേബിൾ സ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് അതിന്റെ പച്ചമണം മാറ്റണം. ഈ ഒരു സമയം ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇതിന്റെ പച്ചമണമൊക്കെ മാറുമ്പോഴേക്കും നമുക്കിനി ഇതിലേക്ക് നമ്മുടെ കോവയ്ക്ക തട്ടി കൊടുക്കാം. ഇനി കൂട്ടെല്ലാം ഇതിലേക്ക് ആവുന്ന രീതിക്ക് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. മുളക് പൊടിയൊക്കെ ചേർത്തതിന് ശേഷം കോവയ്ക്ക തട്ടുന്നതിന് കുറച്ച് മുമ്പായിട്ട് നമ്മൾ തീ കത്തിച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ടാണ് നമ്മൾ കോവയ്ക്ക തട്ടിയത്. ഇനി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഉണക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ എടുത്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഉണക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ദിവസം അത് കേടുകൂടാതിരിക്കും. ഇനി ഉണക്കാൻ വേണ്ടി നമ്മളിതിനെ ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റുകയാണ്. ഇത് നമ്മൾ ക്രഷ് ചെയ്ത മുളകിടയാണ്. ഇത് കാശ്മീരി മുളകാണ് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്നത്. 3 ടീസ്പൂൺ കാശ്മീരി മുളക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇട്ടിട്ടുണ്ട്. സാധാരണ മുളകാണെങ്കിൽ നിങ്ങൾ 1.5 ടീസ്പൂൺ എങ്ങാനും മതിയായിരിക്കും. ഇനി നമുക്ക് വെയിലത്ത് വെച്ച് നല്ലപോലെ ഉണക്കിയെടുക്കാം. നല്ല വെയിലുണ്ട്. അപ്പൊ നമ്മൾ നല്ല വെയിലത്ത് ഇപ്പൊ വച്ചിരിക്കുക. അപ്പൊ ഇതിങ്ങനെ 2 ദിവസം, ഇത്രയും വെയിലുണ്ടെങ്കിൽ 2 ദിവസം മതിയാകും. അപ്പൊ ഓക്കെ, നല്ലപോലെ ഉണക്കിയിട്ട് ഇനി കാണിച്ചു.
അല്ല, ഇപ്പൊ നമ്മൾ 2-3 ദിവസം വെയിലത്ത് വെച്ച് നല്ലപോലെ ഉണക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ കോവയ്ക്കയെല്ലാം ഓരോന്ന് ഓരോന്ന് എടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലപോലെ ഉണങ്ങി ചെറുതായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പരുവം. ഇത്രയും ആവും.